2025-ന്റെ അവസാന സായാഹ്നമായിരുന്നു അത്. പച്ചപ്പുൽ പുതച്ച ആ ചെറിയ കേരള ഗ്രാമത്തിൽ ഗോവിന്ദൻ തന്റെ വീടിന്റെ പഴയ ഉമ്മറത്ത് ഇരിക്കുകയായിരുന്നു. ചുറ്റും പ്രകൃതി ശാന്തമാണെങ്കിലും വായുവിൽ വരാനിരിക്കുന്ന മാറ്റത്തിന്റെ ഒരു നേർത്ത സ്പന്ദനമുണ്ടായിരുന്നു. കാലം അതിവേഗം മുന്നോട്ട് പായുന്നു. പക്ഷേ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ആത്മബന്ധം മാത്രം മാറുന്നില്ലെന്ന് അദ്ദേഹം ഓർത്തു. തന്റെ നരച്ച മുടിയിലൂടെ വിരലോടിച്ച് അദ്ദേഹം ആകാശത്തേക്ക് നോക്കി. 2026-നെ സ്വീകരിക്കാൻ ഗ്രാമം ഒരുങ്ങുകയാണ്. പഴയ ചായക്കടയുടെ പരിസരത്ത് ആധുനികതയുടെ മിന്നലാട്ടങ്ങൾ കണ്ടു തുടങ്ങി. തെങ്ങുകളിൽ പരമ്പരാഗത വിളക്കുകൾക്കൊപ്പം ഡിജിറ്റൽ വർണ്ണങ്ങൾ വിതറുന്ന നേർത്ത LED നൂലുകളും പിണഞ്ഞു കിടക്കുന്നു. ഗോവിന്ദൻ ചായക്കടക്കാരനായ ശിവനോട് സംസാരിച്ചു. "ശിവൻകുട്ടി, ഈ വർഷം എല്ലാം എത്ര പെട്ടെന്നാണ് മാറുന്നത്, അല്ലേ?" അദ്ദേഹം ചോദിച്ചു. ഗ്രാമത്തിലെ ഡിജിറ്റൽ പെയിന്റ് സ്ക്രീനുകളിലും ഡ്രോൺ ഡെലിവറി പെട്ടികളിലും നോക്കി ശിവൻ ചിരിച്ചു. ഗോവിന്ദന്റെ കൊച്ചുമകൾ നില അവിടേക്ക് ഓടിവന്നു. അവൾ ധരിച്ചിരുന്ന സ്മാർട്ട് ഗ്ലാസിലൂടെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി അവൾ ആവേശത്തോടെ പറഞ്ഞു, "അപ്പൂപ്പാ, നോക്കൂ, പുതുവർഷത്തെ വരവേൽക്കാൻ ആകാശത്ത് ഡ്രോണുകൾ അണിനിരക്കുന്നു." ഗോവിന്ദൻ പുഞ്ചിരിച്ചു. പഴയ കാലത്തെ കരിമരുന്നിന്റെ മണവും ഇന്നത്തെ ഈ നിശബ്ദമായ പ്രകാശ വിസ്മയങ്ങളും തമ്മിലുള്ള ദൂരം അദ്ദേഹം അളക്കുകയായിരുന്നു. സാങ്കേതിക വിദ്യ വളരുമ്പോഴും മനുഷ്യരുടെ ഉള്ളിലെ കൗതുകം ഒന്നുതന്നെയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അർദ്ധരാത്രിക്ക് ഇനി നിമിഷങ്ങൾ മാത്രം. ഗ്രാമവാസികൾ പുഴക്കരയിൽ ഒത്തുകൂടി. പെട്ടെന്ന് ആകാശം വിസ്മയകരമായ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിച്ചു. ആയിരക്കണക്കിന് ഡ്രോൺ വിളക്കുകൾ വിരിഞ്ഞു. അവ ആകാശത്ത് ഒരു വലിയ താമരയുടെ രൂപം കൈക്കൊണ്ടു. 2026 എന്ന അക്കം നക്ഷത്രങ്ങളെക്കാൾ തിളക്കത്തോടെ ആകാശത്ത് തെളിഞ്ഞു. ഗോവിന്ദനും നിലയും ആ കാഴ്ചയിൽ അലിഞ്ഞു നിന്നു. അത് ഒരു പുതിയ യുഗത്തിന്റെ വിളംബരമായിരുന്നു. "പുതുവർഷം വെറുമൊരു അക്കമല്ല നില," ഗോവിന്ദൻ സാവധാനം പറഞ്ഞു. "അത് പുതിയ പ്രതീക്ഷകളാണ്, പുതിയ സ്വപ്നങ്ങളാണ്. ലോകം മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളും ഉപയോഗിക്കുന്ന യന്ത്രങ്ങളും മാറും. പക്ഷേ ഈ പുഴയും ഈ കാറ്റും നമ്മൾ തമ്മിലുള്ള ഈ സ്നേഹവും എന്നും ഇങ്ങനെ നിലനിൽക്കും." ഗോവിന്ദന്റെ വാക്കുകളിൽ ഒരു ആയുസിന്റെ മുഴുവൻ അനുഭവസമ്പത്തും ഉണ്ടായിരുന്നു. 2026-ലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭയമല്ല, മറിച്ച് പ്രത്യാശയായിരുന്നു നിറഞ്ഞത്. 2026 പിറന്നു കഴിഞ്ഞു. ഗ്രാമത്തിലെ സന്തോഷത്തിന്റെ പുതിയ പുലരി വിരിഞ്ഞു. ഗോവിന്ദൻ തന്റെ ഊന്നുവടി ഊന്നി നിലയുടെ കൈപിടിച്ച് വീട്ടിലേക്ക് നടന്നു. ദൂരെ പടിഞ്ഞാറൻ മലകളിൽ നിന്ന് തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന മാറ്റങ്ങളെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ ആ ഗ്രാമം സജ്ജമായി കഴിഞ്ഞു. പഴമയുടെ കരുത്തും പുതുമയുടെ തിളക്കവും ഒത്തുചേരുന്ന സുന്ദരമായ ഒരു ഭാവിയിലേക്ക് അവർ നടന്നു നീങ്ങി.